ശബരിമല കരിമല വഴിയുള്ള പരമ്പരാഗത കാനനപാതയിൽ നാളെ മുതൽ മകരവിളക്ക് ദിവസമായ പതിനാല് വരെ തീർത്ഥാടകർക്ക് പ്രവേശനമില്ല. എരുമേലി പേട്ടതുള്ളൽ കഴിഞ്ഞു വരുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തിന് മാത്രമേ കാനനപാതയിലൂടെ പമ്പയിലേക്ക് പോകാൻ സാധിക്കൂ എന്നാണ് അനുമതി വന്നിരിക്കുന്നത്. തീർത്ഥാടകരെ മൂക്കുകുഴയിൽ നിന്നും തിരിച്ചയക്കുകയും ചെയ്യും. nilakkal വഴി മാത്രമേ ഈ ദിവസങ്ങളിൽ പമ്പയിലേക്ക് പോകാൻ അനുവദിക്കുകയുള്ളൂ. പമ്പയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ പൂർണ്ണമായും നിലച്ചു. ഇന്നലെ മുതൽ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം മാത്രമായി കുറച്ചു. മകരവിളക്ക് ദിവസമായ പതിനാലിന് പതിനായിരം മാത്രമായിരിക്കും. മകരവിളക്ക് മഹോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ അതിവേഗം തന്നെ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. പരിസര പ്രദേശങ്ങളും മകരവിളക്കിനായി തയ്യാറെടുത്തു. ഏകദേശം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ തത്സമയ ബുക്കിംഗ് അയ്യായിരം മാത്രമായിരിക്കുമെന്നും വെർച്വൽ ക്യൂ വഴി പ്രവേശനം ജനുവരി പതിമൂന്നിന് അമ്പതിനായിരവും പതിനാലിന് നാൽപ്പതിനായിരം എന്നിങ്ങനെ പരിമിതപ്പെടുത്തുമെന്നുള്ളതും Sabarimala A D M Arun S Nair നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചാലക്കൽ, nilakkal എന്നിവിടങ്ങളിൽ അധിക പാർക്കിംഗ് സൗകര്യം ഒരുക്കുകയും ചെയ്യും. തീർത്ഥാടകർ സന്നിധാനത്തും പരിസരത്തും പാചകം ചെയ്യാൻ പാടില്ല. പാചക ഉപകരണങ്ങൾ പമ്പയിൽ വാങ്ങിവെക്കുകയും മടങ്ങിപ്പോകുമ്പോൾ തിരികെ വാങ്ങുകയും ചെയ്യാം. പ്രായമായവരും കുട്ടികളും പതിനാലിന് സന്നിധാനത്തേക്കുള്ള വരവ് ഒഴിവാക്കണമെന്നും Thiruvithamkoor Devaswom Board president P S Prashanth അഭ്യർത്ഥിച്ചു. പതിനഞ്ചിന് ഇവർക്കെല്ലാം സുഖദർശനം ലഭിക്കുമെന്നുമാണ് അദ്ദേഹം അറിയിച്ചത്. അതേസമയം ശബരിമല മാസ്റ്റർ പ്ലാനിന് അനുസൃതമായി തയ്യാറാക്കിയ സന്നിധാനത്തിലെയും pamba ആൻഡ് ട്രക്ക് റൂട്ടിന്റെയും ലേ ഔട്ട് പ്ലാനിന് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരുന്നു. വരുന്ന വർഷങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ശബരിമലയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്.